ഇന്ത്യയിൽ ഇപ്പോൾ ക്രിക്കറ്റിന് മുന്നിൽ മറ്റ് കളികളൊക്കെ കേവലം തോഴിമാർ മാത്രം. ഫുട്ബോളിനും വോളിബോളിനും ബാസ്ക്കറ്റ് ബോളിനും ആരവമുയർന്നിരുന്ന കേരളത്തിൻ്റെ അതിർത്തികളെ പോലും Cricket കീഴടക്കി. ക്രിക്കറ്റിൽ പണത്തിൻ്റെ കളി അതിര് കടക്കുന്നുവെന്ന ആക്ഷേപം വേറെ. ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ഏകദിന മത്സരത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചതും ഈ പണത്തിൻ്റെ കളി തന്നെയല്ലേ? പ്രതികരിക്കുന്നു കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റും ദേശീയ Cricket അക്കാദമി ചെയർമാനുമായ ശ്രീ tc mathew Nere Choweയിൽ. ഏറ്റവും ഒടുവിൽ നടന്ന കാര്യത്തെക്കുറിച്ച് ഏറ്റവും ആദ്യം ചോദിക്കാം. ഏകദിന പരമ്പരയ്ക്കായി ഇവിടെ വന്ന വെസ്റ്റ് ഇൻഡീസ് ടീമിന് എന്തായിരുന്നു പ്രശ്നം?
എനിക്ക് തോന്നിയത് ഒരു പ്രശ്നവുമില്ലാത്ത, ലോകത്തിലൊരിക്കലും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു. ഒരു ടീം കളിക്കാനായിട്ട് നാട്ടിലെത്തിയിട്ട് ഏതെങ്കിലും വെന്യൂവിലെത്തിയിട്ട് അവർ കളിക്കില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളും ആ സമയത്തുള്ള ട്വിറ്റുകളും വെസ്റ്റ് ഇൻഡീസ് ബോർഡുമായിട്ടുള്ള തർക്കവും. പെട്ടെന്ന് എനിക്ക് തോന്നിയത് ഇത് കേരളത്തിൽ വന്നു, അപ്പോൾ തന്നെ ഇവിടെ ഏതെങ്കിലും സമരക്കാരുടെ പ്രേതം അവരിൽ കയറിയോ എന്നാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. അത് വളരെ പെട്ടെന്ന് പരിഹരിച്ചത് വെസ്റ്റ് ഇൻഡീസ് ബോർഡിനും അതുപോലെ കളിക്കാർക്കും എല്ലാം പിന്നീട് അവരുടെ കരിയറിന് വളരെയധികം ഗുണം ചെയ്യും. ഇല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി സംഭവിക്കുന്ന പ്ലേയേഴ്സിനെ മുഴുവൻ തന്നെ ബാൻ ചെയ്തേനെ, അവരുടെ അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടേനെ. ഒരുപക്ഷെ വെസ്റ്റ് ഇൻഡീസിലെ കളിക്കാർ ഈ കളി കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രൊഫഷൻ പോലെ നടക്കുന്നവരാണ്. അത് ഇല്ലായ്മ അവരുടെ കരിയർ തന്നെ അവസാനിച്ച് പോയേനെ എന്നാണ് തോന്നുന്നത്.
അവർ വന്ന സമയം മുതൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് KCAക്ക് അറിയാമായിരുന്നു.
തലേ ദിവസം അവർ പ്രസ് ബ്രീഫിങ്ങിന് വരാതിരിക്കുക, ഇല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര മത്സരത്തിൻ്റെ തലേദിവസം പ്രാക്ടീസ് ഷെഡ്യൂൾ ചെയ്തിട്ട് അവർ വരാണ്ടിരുന്നപ്പോൾ അസ്വാഭാവികത തോന്നിയിരുന്നു. എന്നോട് എനിക്ക് വന്ന മറുപടി എക്സ്റ്റൻഡഡ് ടീം മീറ്റിംഗ് എന്നുള്ളതാണ്. വൈകുന്നേരം വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ ബ്രാവോയുടെ ജന്മദിനാഘോഷം, ഇത്തരത്തിലുള്ള മറുപടികൾ. അതൊന്നും ശരിയായ ഒരു വിശദീകരണമല്ല എന്നെനിക്കറിയാമായിരുന്നു. രാത്രിയിൽ എനിക്ക് വെളുപ്പിന് സഞ്ജയ് പട്ടേലിൻ്റെ കോള് 5 മണിക്ക് വന്നു. 4 മണി വരെ, 3:45 വരെ ഞാൻ ഗ്രൗണ്ടിൽ മഴയെ നോക്കിയിരിക്കുകയായിരുന്നു. അതിന് ശേഷമാണ് അവിടെ വന്ന് ഹോട്ടലിൽ വന്ന് തയ്യാറായി കഴിഞ്ഞ് വലിയ താമസമില്ലാതെ തന്നെ അദ്ദേഹത്തിന് വിളി വന്നു. You have to rush to hotel എന്നുള്ള വിധത്തിലുള്ള വാർത്തകൾ വന്നു. എന്നോട് പറഞ്ഞു. ഏതായാലും ഞാൻ വേണ്ട നടപടികൾ അപ്പോൾ എടുത്തു. അത് പൂർണ്ണമായിട്ടും വിശദീകരിക്കുന്നത് ശരിയല്ല. കാരണം BCCIയുടെ ഒരു അനുവാദമില്ലാതെ.
അതെ, മുടങ്ങുമെന്ന നിലയിൽ നിന്ന് കളി നടത്താൻ BCCIക്ക് കഴിഞ്ഞു. പക്ഷേ അതിന് കൊടുത്ത വില എത്രയായിരുന്നു? 3 കോടി എന്ന് ചിലർ പറയുന്നു, 5 കോടി എന്ന് മറ്റു ചിലർ. താങ്കൾക്കറിയാമായിരിക്കുമല്ലോ.
അത് അവരുടെ TA DA മാത്രമാണ് നൽകിയത്. അല്ലാതുള്ള ഏതെങ്കിലും തരത്തിലുള്ള പേയ്മെൻറ്റോ ഇല്ലെങ്കിൽ കോമ്പൻസേഷനോ ഇല്ലെങ്കിൽ അഷുറൻസോ ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് I am not privy to such information.
അതെ, അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രശ്നം വെസ്റ്റ് ഇൻഡീസ് ടീമും അവരുടെ Cricket ബോർഡും തമ്മിലാണെങ്കിലും ഇവിടെ കളിക്കില്ല എന്ന് പറയുമ്പോൾ ആ പ്രശ്നം BCCIയുടേതായിട്ട് മാറുന്നു, KCAയുടേതായിട്ട് മാറുന്നു. അപ്പോൾ അത് പരിഹരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഔട്ട് ഓഫ് the way ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. അതെന്താണെന്നാണ് ആളുകൾക്ക് അറിയേണ്ടത്.
ഔട്ട് ഓഫ് the way ചെയ്യുന്ന കാര്യങ്ങളും സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നത് ശരിയല്ലല്ലോ. ഏതായാലും അത്തരത്തിൽ ഒരു കാര്യം KCAയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നാച്ചുറലി ഒരു കാര്യം തുറന്ന് സമ്മതിച്ചേ പറ്റൂ. ഇത് BCCI ഈ പ്രശ്നത്തെ ഇല്ലെങ്കിൽ ഇവിടെ മത്സരം കളിക്കില്ല എന്നുള്ള ആ വിഷയത്തെ ബെയിലൗട്ട് ചെയ്തു എന്നുള്ളത് സത്യമാണ്. BCCIയുടെ അന്താരാഷ്ട്ര Cricket കൗൺസിലും അതുപോലെ തന്നെ BCCIയുടെ ക്ലൗട്ടും അന്താരാഷ്ട്ര Cricket രംഗത്തുള്ള ക്ലൗട്ടും അതിന് സഹായകരമായിട്ടുണ്ട്.
BCCI പല കാര്യങ്ങളും ബെയിലൗട്ട് ചെയ്യുന്നത് അവരുടെ ക്ലൗട്ട് കൊണ്ട് മാത്രമല്ല, പണം കൊണ്ടുകൂടിയാണ്. അപ്പം ഇതിലിങ്ങനെ ഒരു പണത്തിൻ്റെ കളി നടന്നു എന്നത് സ്പോർട്സ് എന്ന് പറയുന്ന മഹത്തായ ഒരു കാര്യത്തിന് നല്ലതാണ്?
ഒരിക്കലുമല്ല. ഇതിനെ സ്പോർട്സിനെയും ഈ കാര്യവുമായിട്ട് ഒരു ക്രൈസിസ് മാനേജ്മെൻറ്റുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇതൊരു ക്രൈസിസ് മാനേജ്മെൻ്റ് ആയിരുന്നു. അത് തരണം ചെയ്യാൻ BCCIയുടെ ശക്തി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്.
പാവം മറ്റ് കളികളുടെ കാര്യം താങ്കളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു പണത്തിൻ്റെ ഹുങ്ക് കൊണ്ടല്ലേ താങ്കളെപ്പോലുള്ള ആളുകൾ പറയുന്നത് ഞങ്ങൾക്ക് സ്പോർട്സ് കൗൺസിലിൻ്റെ നക്കാപ്പിച്ചൊന്നും വേണ്ട എന്ന്?
അതുകൊണ്ടല്ല, അത് എപ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം പോസിറ്റീവായിട്ട് കാണണം. നമ്മുടെ സ്റ്റേറ്റ് വളരണം, ഇൻഡിവിജ്വൽസ് വളരണം, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമ്മളുടെ GDP grow ചെയ്യണം. അതുപോലെ തന്നെ സ്പോർട്സിലും അഭിവൃദ്ധി ഉണ്ടാവണം. BCCI ഇത് വളരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്തതിൻ്റെ ഒരു എൻഡ് റിസൾട്ടാണ് ഇപ്പോൾ ഉള്ള സക്സസ്.
അല്ല, ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ താങ്കൾ മാനേജ്മെൻറ്റ് പഠിച്ചതാണ്, ഇപ്പോൾ സ്പോർട്സ് അഡ്മിനിസ്ട്രേഷനിൽ PhD എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയുമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഈ സ്പോർട്സ് മാത്രം അഭിവൃദ്ധിപ്പെട്ടാൽ മതിയോ, Cricket മാത്രം?
ഒരു കാര്യം എപ്പോഴും ഞാൻ വിമർശന രൂപേണ പറയുന്നതാണ്, long holding of power by a single individual. ഒരാൾ ആ സ്ഥാനത്ത് വർഷങ്ങൾ തുടരുന്നത് ഒരു സ്പോർട്സിനും സ്പോർട്സ് കായിക സംഘടനയ്ക്കും നല്ലതല്ല. നമുക്കിവിടെ നമ്മൾ നാഷണൽ ഫെഡറേഷൻസിനെ എടുക്കാം. ഈ BCC ഒഴിച്ചുള്ള നാഷണൽ ഫെഡറേഷൻ്റെ തലപ്പത്ത് 40 വർഷം ഒരാൾ തുടർച്ചയായിട്ടിരിക്കുന്നു. അവിടെ എന്ത് നടക്കുന്നു, ആ സ്പോർട്സ് ഫെഡറേഷനിൽ എന്ത് നടക്കുന്നു എന്ന് ഗവൺമെൻറ് ചിന്തിച്ചിട്ടില്ല. BCCI കുറ്റം പറയാൻ മാത്രമാണ് പല കായിക മന്ത്രിമാർ ശ്രമിച്ചിട്ടുള്ളത്.
ഇപ്പം ഈ പറഞ്ഞ കാര്യം താങ്കൾക്ക് ബാധകമാകുമ്പോൾ താങ്കൾ ഈ സ്ഥാനം ഉപേക്ഷിക്കുമോ?
തീർച്ചയായിട്ടും ഞാൻ സെക്രട്ടറി സ്ഥാനം 8 വർഷം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, KCAയിലും കേരളത്തിലും ക്രിക്കറ്റിന് വേണ്ടിയുള്ള പല വികസന പദ്ധതികളും നടപ്പാക്കുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ സെക്രട്ടറി ആയിട്ട് തന്നെ തുടരണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ റിഫ്യൂസ് ചെയ്തു. കാരണം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും എനിക്ക് എത്ര ടൈം വേണമെങ്കിൽ ഇരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു അടുത്ത പൊസിഷനിലേക്ക് മാറുന്നതായിരിക്കും നല്ലത്. എങ്കിൽ മാത്രമാണ് നമുക്ക് അടുത്ത ഐട്രേഷൻ പുതിയ പുതിയ ആളുകളെ പുതിയ സ്ഥാനത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയൂ.
അല്ല, ഇപ്പോൾ ഒരു സ്ഥാനം മാറിയെന്ന് വെച്ചിട്ട് താങ്കൾക്കുള്ള പ്രയോജനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ഒരാൾ തന്നെ ഇരിക്കുന്നത് ശരിയുമല്ല,
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഏതാണ്ട് ഒരു tc mathew limited കമ്പനിയാണ് KCA എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ തുടരാനല്ലേ താങ്കളും ആഗ്രഹിക്കുക?
ഒരിക്കലുമല്ല. ഏറ്റവും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്രോസസ്സിലൂടെ മുഴുവൻ ആളുകളുടെ അഭിപ്രായത്തിലൂടെ യുനാനിമസ് ആയിട്ട് തീരുമാനം ചർച്ച ചെയ്തല്ലാതെ KCAയിൽ ഒരു തീരുമാനം എടുക്കാറില്ല.
ശശി തരൂര്, ശ്രേയാംസ് കുമാർ, അങ്ങനെ ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിച്ച പലരുമുണ്ട് കേരളത്തിൽ തന്നെ. പക്ഷേ താങ്കൾ കൈയടക്കിയിരിക്കുന്ന ഈ രംഗം കുറേ കാലമായി അവർക്കാർക്കും പ്രവേശനമില്ലാത്ത ഒന്നായി താങ്കൾ മാറ്റി തീർത്തില്ലേ?
ഈ ശശി തരൂരാണോ ഈ രംഗത്തുള്ള ഏറ്റവും നല്ലൊരു വ്യക്തി? അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം പോയത് എങ്ങനെയാണ്? ഞങ്ങളാരുമല്ല മന്ത്രിസ്ഥാനം കളഞ്ഞതും അദ്ദേഹത്തിന് നൽകിയതും. പ്രധാനമന്ത്രി അന്വേഷിച്ചിട്ട് അദ്ദേഹം കുഴപ്പക്കാരനാണ് എന്ന് കണ്ടിട്ടാണ് കേന്ദ്രമന്ത്രി സ്ഥാനം പോയത്.
അല്ല, അത് മറ്റൊരു കാര്യം. ഞാൻ ക്രിക്കറ്റിന്റെ കാര്യം മാത്രമാണ്. അതൊക്കെ ക്രിക്കറ്റിൽ താല്പര്യമുള്ള ആളാണ്, ക്രിക്കറ്റിനെ കുറിച്ച് നന്നായിട്ട് എഴുതുന്ന ആളാണ്.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം വെദർ ശശി തരൂരാണോ ഇതിന് ഏറ്റവും മികച്ച വ്യക്തി? എന്താണ് ശശി തരൂരിൻ്റെ ക്രിക്കറ്റിലെ കോൺട്രിബ്യൂഷൻ? എനിക്കറിയണം. അദ്ദേഹം ചെയ്തത് എന്താണ്? IPL എന്ത് ചെയ്തു അദ്ദേഹം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഇതിനൊരു മികച്ച വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആ വിവാദത്തിലേക്കൊന്നും ഞാൻ പേഴ്സണൽ ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു എമിസറി എന്നെ വന്ന് കണ്ടു. ശശി തരൂരിന് ക്രിക്കറ്റിൽ വരണം. ഞാൻ പറഞ്ഞു ക്രിക്കറ്റിൽ വരണമെങ്കിൽ അദ്ദേഹം ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കണം, അദ്ദേഹം വരാൻ പറ്റും. അതിനുശേഷം ഞാൻ പറഞ്ഞു ശരി, അദ്ദേഹത്തെ welcome ചെയ്യാം. He wanted to do something for cricket. ഞാൻ പറഞ്ഞു who prevented him from doing something? ആരാണ് അദ്ദേഹത്തോട് Cricket ചെയ്യരുതെന്ന് പറഞ്ഞ് സ്ഥാനം വേണോ എന്തെങ്കിലും ചെയ്യാൻ? ഇവിടെ സ്ഥാനമില്ലാത്ത എത്ര ആളുകൾ വർക്ക് ചെയ്യുന്നു. ഉടനെ അദ്ദേഹത്തിന് പറഞ്ഞു ശരി, അതും ഞാൻ സമ്മതിക്കുന്നു, he cannot come in. ശരി, ഞാൻ പറഞ്ഞു ഞാൻ ബൈലോ അമെൻഡ് ചെയ്ത് അദ്ദേഹത്തെ കൊണ്ടുവരാം, ചെയ്തോളൂ. ഉടനെ അദ്ദേഹത്തിന് പറഞ്ഞു സി, അദ്ദേഹത്തിൻ്റെ പോലെ ഒരു സ്റ്റാച്ചറിലുള്ള ആൾക്ക് ഇതിൻ്റെ ഒരു പ്രസിഡന്റ് സ്ഥാനമെങ്കിലും കൊടുക്കണം. അപ്പോൾ ഞാൻ പ്രസിഡൻ്റായിട്ട് 2 മാസമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സ്ഥാനം വേണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ തമാശയായിട്ട് പറഞ്ഞു ശരി, അതും ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള ജോലി കൊള്ളില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഇത് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് കാര്യം ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തേക്കാം എന്ന് ഞാൻ പറഞ്ഞു.
താങ്കളെ MP ആക്കണമെന്നോ?
അല്ല, അതാണല്ലോ, അതൊക്കെ അവിടുത്തെ പണിയില്ലാത്തതുകൊണ്ടാണല്ലോ ഇവിടെ ഇത് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞാൽ അങ്ങനെയുള്ള വിരട്ടുകളിൽ ഗവർണറുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം കേരള അന്നത്തെ നിഖിൽ കുമാറിൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം പറയാണ്, this man prevented me from coming in. അത്തരത്തിൽ ഇതിനെ പിടിച്ചെടുക്കാം എന്ന് ശശി തരൂരില്ല ആര് വിചാരിച്ചാലും. ഞാനൊരു കാര്യം പറയുന്നു, ഇവിടെ ഇതൊരു വളരെ സുതാര്യമായി വർക്ക് ചെയ്യുന്ന, വർഷങ്ങൾ ഇതിൻ്റെ അകത്ത് ചെറുപ്പം തൊട്ട് വർക്ക് ചെയ്തിട്ടുള്ള, അവരുടെ ലൈഫ് ഇതിനു വേണ്ടി സ്പോയിൽ ചെയ്തിട്ടുള്ള ആളുകളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ശശി തരൂരിനെ പോലുള്ള ആളുകൾ ഇതിൽ വരാതിരിക്കാൻ വേണ്ടിയല്ലേ താങ്കൾ മനഃപൂർവ്വം KCAയുടെ ബൈലോ തന്നെ ഭേദഗതി ചെയ്തത്?
ഒരിക്കലുമല്ല. BCCIയിൽ സ്റ്റിപ്പുലേറ്ററി ക്ലോസസ് ഉണ്ട്. അവിടെ ഇത്ര AGM attend ചെയ്യാത്ത ഒരാൾക്ക് അവിടുത്തെ ഓഫീസ് ബെയർ ആവാൻ കഴിയില്ല. അതുപോലെ തന്നെ ഓഫീസ് ബെയർ ആവാത്ത ഒരാൾക്ക് അവിടുത്തെ പ്രസിഡന്റ് ആവാൻ കഴിയില്ല. അങ്ങനെ സോണൽ റൊട്ടേഷൻ is there. എന്തുകൊണ്ടാണ് പണമുള്ള സംഘടന ആരെങ്കിലും ഒരു ദിവസം പിടിച്ചോണ്ട് പോയി എടുത്തോണ്ട് പോയെന്ന് വെച്ചിട്ട് ഇപ്പം ദാവൂദ് ഇബ്രാഹിമിന് കറാച്ചിയിൽ ഇരുന്നിട്ട് ഈ സംഘടന പിടിച്ചെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് പിടിച്ചെടുക്കാൻ പറ്റണോ?
ഇപ്പൊ BCCIയിൽ കാണുന്നത് മറ്റൊന്നല്ലല്ലോ. ഇപ്പൊ ശ്രീനിവാസന്റെ സ്വാധീനത എങ്ങനെയാണ് BCCIയിൽ ഉണ്ടായത്? അതിൽ പണത്തിന് വലിയൊരു പങ്കുണ്ടെന്നുള്ളത് വ്യക്തമല്ലേ?
ഒരിക്കലല്ല. BCCIയിലെ ശ്രീനിവാസൻ എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ കോൺട്രിബ്യൂഷൻ നമ്മൾ മനസ്സിലാക്കണം. ICCയുടെ തലപ്പത്ത് അദ്ദേഹത്തെ അംഗീകരിച്ചെന്തുകൊണ്ടാണ്, ചെയർമാനെ അംഗീകരിച്ചെന്തുകൊണ്ടാണ്? BCCIയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമാണ് ICCയുടെ 90% റവന്യൂ. നമുക്ക് തിരിച്ചു കിട്ടിയിരുന്നത് 4% മാത്രമാണ്. അത് തിരിച്ച് 24% ആക്കുകയാണ്. ആ 24% നമുക്ക് ICCയുടെ ഫണ്ട് വളരെയധികം ഇന്ത്യക്ക് കിട്ടും. അത് ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വളരെയധികം മുടമുക്കാൻ കഴിയും.
ഇപ്പൊ ഞാൻ പറയുന്നത് ആരെങ്കിലും ഒരു സ്ഥാനത്തെത്തി അവിടെ ഒരു വലിയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞാൽ മറ്റാരും വരുന്നത് ഇഷ്ടമല്ല എന്നത് സ്വാഭാവികമായിരിക്കാം. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. ഇപ്പൊ താങ്കളുടെ കാര്യത്തിലാണെങ്കിലും അതല്ല സംഭവിക്കുക.
അല്ല, എന്തിന് Sasi tharoor? നമുക്ക് VS അച്യുതാനന്ദനാക്കിക്കൂടെ? ഇതിൽ ഉമ്മൻചാണ്ടി ആക്കിക്കൂടെ? എന്തുകൊണ്ടാക്കിക്കൂടാ? ശശി തരൂരിന്റെ പേര് മാത്രം പറയുന്നു.
അപ്പൊ ശശി തരൂരിനോട് വ്യക്തിപരമായി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ താങ്കൾക്ക്?
അതുകൊണ്ടല്ല, he has to do something for cricket. എനിക്ക് അദ്ദേഹം ക്രിക്കറ്റിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത് ഒന്നും അറിഞ്ഞുകൂടാ. ക്രിക്കറ്റിന് അപമാനമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് IPL-ലൂടെ.
ജില്ലാ അസോസിയേഷനുകളിൽ പലതിലും ചേരിപ്പോരുണ്ടായിരുന്നു, പലരും താങ്കളെ എതിർത്തിരുന്നു. പക്ഷേ ഈ എതിർക്കുന്നവരെല്ലാം പിന്നെ താങ്കളുടെ കൂടാരത്തിലാക്കുന്ന എന്തോ താങ്കൾ ചെയ്യുന്നുണ്ട്. അതിനെന്താണ് പ്രയോഗിക്കുന്നത്?
പലപ്പോഴും എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാതെയായിരുന്നു പലരും വിമർശിച്ചിരുന്നത്. ഇപ്പോൾ ഉദാഹരണമായി എൻ്റെ മുൻ പ്രസിഡന്റുമാർ രണ്ടു പേര്, SK നായരും സലീമും. സലീം കുറേ വർഷങ്ങളായിട്ട് തെറ്റിദ്ധാരണ മൂലം അദ്ദേഹം നമുക്കെതിരെ പല കാര്യവും ചെയ്തിട്ടുണ്ട്. SK Nair അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും എന്തോ ഞങ്ങൾ തമ്മിൽ ശത്രുക്കളാണ് എന്നുള്ള തരത്തിലുള്ള വ്യാപകമായ പ്രചരണമുണ്ട്. രണ്ടുപേരും വൺ ഡേ മാച്ചിന് വിളിച്ചു വന്നു. അവർ രണ്ടുപേരും വളരെ വളരെ നല്ല രീതിയിൽ KCA പ്രശംസിച്ചു. എന്നോട് പറഞ്ഞു, you have to do പല കാര്യത്തിലും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. അതെ, അപ്പോൾ എതിർത്തിരുന്ന ആളുകൾ പോലും ഇപ്പോൾ KCAയുടെ അല്ലെങ്കിൽ താങ്കളുടെ വരുതിയിൽ നിൽക്കുന്നതിന് രണ്ട് അർത്ഥമാണ് ഉണ്ടാവുക. ഒന്നുകിൽ ഇനി താങ്കളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ തോന്നുന്നു. രണ്ട്, അവരെ വരുതിയിൽ നിർത്താൻ താങ്കൾ എന്തോ ചെയ്യുന്നു. എന്താ സംഭവിച്ചത്?
ഒരിക്കലുമല്ല. ഞാൻ ഇപ്പോൾ SK Nair പ്രസിഡന്റും സലീം ട്രഷററുമായിരുന്ന സമയത്ത് ഞാൻ സെക്രട്ടറിയാണ്, 2005 മുതൽ 2007 വരെ. ആ സമയത്ത് കംപ്ലീറ്റ് ചെക്കും സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ഒപ്പിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. SK Nair sir VRS എടുത്ത് മുഴുവൻ സമയം തിരുവനന്തപുരത്ത് ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് വേറെ ജോലിയുണ്ട്. ഞാൻ വല്ലപ്പോഴും ചെന്നിട്ടാണ് എൻ്റെ ഓഫീസ് ഫയലുകൾ നോക്കുന്നത്. ചെക്ക് മുഴുവൻ ഡിസ്ബേഴ്സ്മെൻറ്റ് പ്രസിഡന്റും ട്രഷററും മാത്രമാണ്, ചെക്ക് ഇഷ്യൂ രജിസ്റ്റർ. ആ സമയത്തുള്ള പല കാര്യങ്ങളും കണ്ടുപിടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി, കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ അനാവശ്യ പ്രശ്നങ്ങളുണ്ടാക്കി ഒരു വിജിലൻസ് കേസ് ഫയൽ ചെയ്തു. ആ വിജിലൻസ് കേസിൽ അന്നത്തെ പ്രസിഡന്റും ട്രഷറും ചെക്ക് ഇഷ്യൂ ചെയ്ത് ഫൈനാൻസ് കൈകാര്യം ചെയ്തിരുന്ന ആളുകൾ പ്രതിയല്ല, ഞാൻ മാത്രം പ്രതി. ഇത് ദുരൂഹമാണ്, ദുരൂഹമാണ്. അപ്പോൾ അത് മുഴുവനും അത് അവർക്ക് ഗിൽറ്റി ഫീലിംഗ് ഉണ്ട്. ഇപ്പം അവർക്ക് തെറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, തരുന്നു എന്നോട് സമ്മതിച്ചു. ഇന്ന് ഈ മാച്ചിന് വന്നപ്പോൾ അത് പറഞ്ഞു, ഈ ചെയ്തത് മുഴുവൻ തെറ്റായിപ്പോയി മാത്യുവിനോട് എന്നുള്ള രീതിയിൽ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ക്രിക്കറ്റിൽ ഒരുപാട് ഫണ്ടുണ്ട്, KCAക്കും പണമുണ്ട്. പക്ഷേ ഇതൊക്കെ ഓഡിറ്റ് ചെയ്യാൻ സർക്കാരിൻ്റെ എന്തെങ്കിലും സംവിധാനമുണ്ടോ?
എന്തിനാണ് സർക്കാരിൻ്റെ ഈ സർക്കാരാണ് ഇവിടുത്തെ തെറ്റുപറ്റാത്ത കുറ്റമറ്റ ഒരു ഏജൻസി എന്ന് ധരിക്കുന്നത് തെറ്റല്ലേ? സർക്കാരിൻ്റെ ഏത് കാര്യമാണ്, ഞാൻ ഏതെങ്കിലും LDF UDFO കേന്ദ്ര ഗവൺമെൻറ്റോ ഇല്ലെങ്കിൽ ഏതെങ്കിലും കക്ഷിയെ ഉദ്ദേശിച്ചല്ല, സർക്കാരിൻ്റെ ഏത് കാര്യമാണ്, ഏത് രംഗത്താണ് സർക്കാരിന് നല്ല കാര്യം ചെയ്യാൻ കഴിയുക, ഏത് മാനേജ്മെൻറ്റ് രംഗത്താണ് അവർക്ക് നല്ല, എന്തിനാണ് IT കമ്പനികളെ? എന്നാൽ സർക്കാർ IT company തുടങ്ങിയാൽ പോരെ? ഇൻഫോ പാർക്ക് തുടങ്ങി ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലങ്ങൾ പോലും സ്വകാര്യ വ്യക്തി വിട്ടുകൊടുക്കുന്നത് എന്തിനാണ്? സ്വകാര്യ വ്യക്തികൾക്ക് മാത്രമാണ് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ കഴിയൂ, നന്നായി മാനേജ് ചെയ്യാൻ കഴിയൂ.
അത് നന്നായിട്ട് മാനേജ് ചെയ്താൽ പ്രശ്നമില്ല, പക്ഷേ മിസ്മാനേജ്മെന്റ് ചെയ്യുന്നെങ്കിൽ ആരെങ്കിലും അത് കണ്ടുപിടിക്കാൻ വേണ്ടേ?
മിസ്മാനേജ്മെൻറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെയും എല്ലാം ഒരു ശാപം, എല്ലാ നല്ല കാര്യത്തിനെയും അന്ധമായി എതിർക്കുന്നു. ഒരു എൻസർക്കിൾഡ് അറ്റാക്ക് നടത്തി ഒരു ഷാഡോ ഓഫ് സസ്പെൻഷനിൽ ഏതെങ്കിലും ഒരു കൂട്ടരെ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ ഡ്രാസ്റ്റിക് ആയിട്ടൊരു ചേഞ്ച് വരുത്താൻ, ഒരു ചേഞ്ച് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ചാൽ അതിനെതിരെ പടപ്പുറപ്പാട് നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു
താങ്കളുടെ പേരിൽ തന്നെ പല വിജിലൻസ് കേസുകളുണ്ട്. ഇപ്പോൾ KCA സ്റ്റേഡിയത്തിന് വേണ്ടി കൊച്ചിയിൽ സ്ഥലം വാങ്ങിയത് സംബന്ധിച്ചുള്ള ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി കൂടിയല്ലേ താങ്കൾ ഈ എല്ലാവരെയും മാറ്റി നിർത്തണമെന്ന് വാദിക്കുന്നത്?
ഒരിക്കലുമല്ല. അതായത് ഇത് ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്കകത്ത് ആ സൊസൈറ്റിയിലെ ബോർഡ് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന അതിൻ്റെ അംഗങ്ങളോടാണ്. ഇത് ഒന്നോ രണ്ടോ ഒരു ഗ്രൂപ്പിൻ്റെയോ നേതൃത്വത്തിലല്ല. 2 ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഒരു കമ്പനി സെക്രട്ടറി ഞങ്ങളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ managing less is managing better. നിർദ്ദേശങ്ങൾ കൊടുക്കുക, ബോർഡ് മീറ്റിങ്ങിൽ ഞങ്ങൾ തീരുമാനം എടുക്കുക കൊടുക്കുകയാണ്.
അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. പക്ഷേ ഇടക്കൊച്ചി സ്റ്റേഡിയം എന്നത് പലരുടെയും ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് നടക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അത് ഉപേക്ഷിക്കുമോ?
തീർച്ചയായിട്ടും അത് നടത്തിയേ പറ്റൂ. കാരണം എടക്കൊച്ചി എന്ന് പറയുന്ന ലാൻഡ് എന്ന് പറയുന്ന സ്വകാര്യ വ്യക്തിയുടേതാണ്. അതവിടെ 2005 വരെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. റവന്യൂ റെക്കോർഡ്സിലും കൃഷി വകുപ്പിൻ്റെ റെക്കോർഡ്സിലും എല്ലാം ഇതിലുണ്ട്. ഗൂഗിൾ മാപ്പിൽ 2005 വരെയുള്ള ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടമാണ് നമുക്ക് കാണാം. റംസാർ മാപ്പിനെ കുറിച്ച് ഇവിടെ ആളുകൾ പറഞ്ഞു. റംസാർ മാപ്പിൻ്റെ അകത്ത് പാടി എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള എടക്കൊച്ചിയിലെ ഏക സ്ഥലം ഇതാണ്. അങ്ങനെയുള്ളൊരു സ്ഥലം ഞങ്ങൾ മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന് മെമ്മോറാണ്ടം കൊടുക്കുന്നു. ഈ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ഈ ഒരു സ്റ്റേഡിയം പണിയായിട്ട് അനുവാദം തരണം. ഗവൺമെൻറ് ക്യാബിനറ്റിൽ വെച്ചിട്ട് 75% സ്റ്റാമ്പ് ഡ്യൂട്ടി റെമിഷൻ തന്നു. എന്നിട്ട് ഇന്റർനാഷണൽ സ്റ്റേഡിയം പബ്ലിക് ഇൻട്രസ്റ്റിൽ അവിടെ പണിയുന്നതിന് വേണ്ടി അനുവാദം തന്നതിന് ശേഷം മാത്രമാണ് സ്ഥലം വാങ്ങിച്ചത്. രണ്ട്, എവിടെയാണ് ഇന്ന് ലാൻഡ് വാല്യൂ മാർക്കറ്റ് വിലയിൽ കാണിച്ചിട്ടുള്ളത്? അവിടുത്തെ മാർക്കറ്റ് വില യഥാർത്ഥത്തിൽ എന്താണ്? ലാൻഡ് വാല്യൂ അണ്ടർ വാല്യുവേഷൻ്റെ രജിസ്റ്ററിൽ എത്ര രൂപ കാണിക്കുന്നു? നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്പർ 2 മണി കൊടുക്കുന്ന ആളുകളല്ല. നമ്പർ 2 മണി കൊടുക്കാത്തവർ നമ്പർ 1 മണി കൊടുക്കുമ്പോൾ തന്നെ ഗവൺമെൻറ് നഷ്ടമില്ല. കാരണം ഫുൾ സ്റ്റാമ്പ് ഡ്യൂട്ടി നമ്മൾ കൊടുക്കുകയാണ്. 25% അടച്ചാൽ തന്നെ ഒരു സ്വകാര്യ വ്യക്തി രജിസ്റ്റർ ചെയ്തതിനേക്കാൾ കൂടുതൽ പണം നമ്മൾ നൽകി. ഇവിടെ കൊച്ചിയിൽ നാഷണൽ വാട്ടർവേയുടെ സൈഡിൽ 1,10,000 രൂപയ്ക്ക് ഒരു സെന്റ് സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണത്. അതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, വേറെ എവിടെ സ്ഥലം മേടിച്ചാലും ഈ വിജിലൻസിന്റെ പുറകെ പോകുന്നു.
നിയമപരമായി അതിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എന്തായാലും ഇത്തരം തലവേദനകളിൽ പെട്ടതുകൊണ്ട് ഇനി ഈ സ്റ്റേഡിയം യാഥാർത്ഥ്യമാവാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അതോ നിങ്ങളത് ഉപേക്ഷിക്കുകയാണോ?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയെ കാണും ഞങ്ങൾ. ഇത് ഈ CRZ 2-ലാണ്. അതുപോലെ തന്നെ CRZ 1-ൽ സ്വകാര്യ വ്യക്തിക്ക് ഇവിടെ കണ്ടൽ വെട്ടി കെട്ടിടം പണിയാമെങ്കിൽ ഞങ്ങൾ പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ Cricket ഞങ്ങളൊരു സ്വകാര്യ കമ്പനിയല്ലല്ലോ. അങ്ങനെയുള്ള ഞങ്ങൾക്ക് എന്തുകൊണ്ട് പബ്ലിക്കിന് വേണ്ടി ഒരു സ്റ്റേഡിയം പണിയാൻ അനുവാദം തന്നുകൂടാ?
അപ്പം വേറെ സ്ഥലം സർക്കാർ തന്നാൽ ഈ സ്ഥലം വിട്ടുകൊടുത്തേക്കാമെന്ന് നിങ്ങൾ ആലോചിക്കുന്നതായി അറിയുന്നുണ്ടല്ലോ.
ആ ഓപ്ഷൻ is open. കാരണം മുഖ്യമന്ത്രി ഈ മത്സരത്തിൻ്റെ മാൻ ഓഫ് the match കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹം നിർഭാഗ്യവശാൽ ദേഹാസ്വാസ്ഥ്യം മൂലം അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നമുക്ക് കൊച്ചിയിൽ അന്താരാഷ്ട്ര നിലവാര സ്റ്റേഡിയം വേണം. ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം, ഈ സ്റ്റേഡിയം നമുക്ക് 30 വർഷം പാട്ടത്തിന് ലഭിച്ചിട്ടുണ്ട്, അത് പോരെ? ഞാൻ സഞ്ജയ് പട്ടേലിനെ കാണിച്ചു കൊടുത്തു, ഈ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ കാണിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, TC you are to go for a test centre എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റേഡിയത്തിൻ്റെ പോരായ്മകളെ പറ്റി നമ്മൾ അറിയണം. ഇന്നത്തെ പുതിയ കലൂർ സ്റ്റേഡിയത്തെ സംബന്ധിച്ചിടത്തോളം it is like just like a oven.
കല്ലൂർ സ്റ്റേഡിയത്തിന്റെ
ഇതിൻ്റെ അടി ചുറ്റും കടകളാണ്, ഇവിടെ എയർ കിടക്കുകയല്ല. ഇന്നത്തെ മോഡേൺ സ്റ്റേഡിയത്തിന് ഇതുപോലെ ഹ്യൂമിഡിറ്റിയും ഇതുപോലത്തെ സമ്മറിലും കളിക്കുന്ന സ്ഥലത്ത് നാലോ അഞ്ചോ ആറോ സെക്ടറുകളായിട്ട് തിരിച്ചിട്ട് 8 മീറ്ററെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമേ ഇതിനകത്ത് എയർ കയറൂ. ഇവിടെ ധോണി എന്നോട് ചോദിച്ചു, sir you know can you put some more AC there? അപ്പം ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ ഏതെങ്കിലും കാരണവശാൽ AC-യുടെ കുറവുണ്ട്. I told you know we put new air conditioner there, you know what is wrong with that? ആറിന് ഇത് പറഞ്ഞു, no sir in the ground എന്നത് തമാശയായിട്ട് പറഞ്ഞു. അപ്പോൾ അതാണ് ആളുകളുടെ വികാരം. ഇവിടുത്തെ ഒരു വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കാസ്പറോവിക്സ് അതുപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള താരങ്ങൾ മുഴുവൻ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് വീണിട്ടുണ്ട്, ഇവിടെ വൊമിറ്റ് ചെയ്തിട്ടുണ്ട് ഗ്രൗണ്ടിൽ. ഇവിടെ ഒരു സമ്മറിൽ ഒരു ഏപ്രിലോ മെയിലൊക്കെ കളി നടത്തുകയാണെങ്കിൽ ഇവിടുത്തെ ഹ്യൂമിഡിറ്റി ലെവൽ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്, 90% മേലെയാണ്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടത് ഇനിയുള്ള സ്റ്റേഡിയങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് ഏറ്റവും നല്ല ഗ്രീൻ ആർക്കിടെക്ചറിലും ഏറ്റവും നല്ല രീതിയിലും ഡിസൈൻ ചെയ്യും.
വേറെ ഏതെങ്കിലും സ്ഥലത്തിന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞങ്ങൾ HMDയുടെ സ്ഥലം 50 ഏക്കർ തരണം. 50 ഏക്കർ സ്ഥലം തന്നു കഴിഞ്ഞാൽ ഇവിടെ സർക്കാരിൻ്റെ ഒരു മുതൽ മുടക്കും ഇല്ലാതെ കൊച്ചിയിൽ ഒരു സ്പോർട്സ് കോംപ്ലക്സ് പണിയാം. Cricket മാത്രമല്ല, എല്ലാ സ്പോർട്സിനുമുള്ള കോംപ്ലക്സ് ഞങ്ങളുടെ ചെലവിൽ എന്ന് പറഞ്ഞാൽ അതിനുള്ള ഫണ്ട് സ്വരൂപണമൊക്കെ ഞങ്ങൾ നടത്തിക്കൊള്ളാം.
ഇടക്കൊച്ചിയിൽ വാങ്ങി 24 ഏക്കർ സ്ഥലത്തിന് എന്ത് സംഭവിക്കുന്ന പറയുന്നത്?
ഇടക്കൊടിയിൽ നമുക്കൊരു അക്കാഡമി തുടങ്ങാം. വെച്ചാൽ നമ്മൾക്ക് എവിടുന്ന് വേണമെങ്കിലും എത്താം. 2 ഗ്രൗണ്ട് അവിടെ വീഴും അക്കാഡമിക്കാണെങ്കിൽ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് കൊടുക്കാം. നമുക്കൊരു ക്ലബ് ഹൗസ് വേണമെങ്കിൽ തുടങ്ങാം.
സർക്കാരിൽ നിന്ന് അങ്ങനെ സ്ഥലം വിട്ടുതരാൻ എന്തെങ്കിലും സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേരളം ഒഴിച്ച് മുഴുവൻ സ്റ്റേറ്റിലും ഗവൺമെൻറ് സ്ഥലം കൊടുത്തിട്ടുണ്ട്. എന്തേ കേരളത്തിലെ ആളുകളത് കാണാത്ത?
ജാർഖണ്ഡിൽ ഈ റാഞ്ചിയിൽ ഏറ്റവും നല്ലൊരു സ്റ്റേഡിയമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഹെവി ഇൻഡസ്ട്രീസിന് HMDയുടെ അതേ വകുപ്പാണ്.
ക്രിക്കറ്റിൽ വേണ്ടത്ര പണമുണ്ട്, അല്ലെങ്കിൽ വേണ്ടാത്തത്ര പണമുണ്ട്. ഈ പണം കൊണ്ട് കേരളത്തിലെ മറ്റ് കളികളെ പ്രോത്സാഹിപ്പിക്കാൻ എന്താണ് KCA ചെയ്യുന്നത്?
രണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട് ഇതിന്. ഒന്നാമതായിട്ട് ഇൻകം ടാക്സ് ആക്ടിൽ 12A registration ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു ചാരിറ്റി ഇതിലേക്ക് ഡൊണേഷൻസ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഡൊണേഷൻ കൊടുക്കാൻ ഞങ്ങൾക്ക് പവർ ഉണ്ടായിരുന്നെങ്കിൽ, സേ Johny Luckose എന്നോട് ചോദിക്കുകയാണ്, മാത്യു എനിക്കൊരു വണ്ടി വേണം, ഒന്ന് KCA വാങ്ങിച്ചു വന്നുകൂടെ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ടല്ലോ. ഞാൻ ഉടനെ ജോണി ലൂക്കസിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞാനൊരു വണ്ടി ഡൊണേറ്റ് ചെയ്യുന്നു. അങ്ങനെ പാടില്ല. അതൊന്ന് ലിമിറ്റേഷൻ.
ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഒരു സൗജന്യവും ചെയ്യണ്ട. പക്ഷേ ഉഷാ സ്കൂളിനെ പോലെയുള്ള ഒരു സ്ഥാപനത്തെ പ്രോത്സാഹിപ്പിക്കാൻ ചിലത് നിങ്ങൾക്ക് ചെയ്യാം.
ഉഷ സ്കൂളിൻ്റെ ട്രാക്കിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടിൽ നിന്ന് പൈസ കൊടുത്തു എന്ന് പറയുന്നത് തെറ്റാണ്. 5 കോടി രൂപ BCCI national sports fund deposit ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. അത് അല്ല, ആ ഉഷയ്ക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
പക്ഷെ ഉഷ പറഞ്ഞത് അങ്ങനല്ലല്ലോ.
ഉഷയ്ക്ക് എവിടുന്ന് ഫണ്ട് വന്നു എന്ന് ഉഷയ്ക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ ഫണ്ട് എടുത്ത് എങ്ങനെയാണ് അജയ് മാക്കന് വെറുതെ ചെക്ക് എടുത്ത് സൈൻ ചെയ്ത് അവൻ കൊടുക്കാൻ പറ്റുക, ബഡ്ജറ്റിൽ കൂടെ അല്ലാതെ.
താങ്കളിപ്പോൾ ദേശീയ Cricket അക്കാദമിയുടെ ചെയർമാൻ കൂടിയാണ്. ഗാവസ്കറും സന്ദീപ് പാട്ടീലും രവിശാസ്ത്രിയും ഇരുന്ന ഒരു കസേരയിലാണ് താങ്കൾ ഇരിക്കുന്നത്. അങ്ങനെ ഉയർന്ന തലത്തിൽ ഒന്നും കളിക്കാത്ത താങ്കൾ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്?
ഇവിടെ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മൾ ഒരു ക്രിക്കറ്റർ കപിൽ ദേവ് തുടങ്ങിയവരൊക്കെ ആ സ്ഥാനത്തിരുന്നിട്ടാണ്. ഞാനൊരു രാജ് സിംഗ് ദുർഗാപൂരാണ് തുടങ്ങി വെച്ചത്. അവരിൽ നിന്ന് ഒരു മാറ്റം, ഒരു പാരഡൈം ഷിഫ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് എന്നെ ആ സ്ഥാനത്തേക്ക് പരിഗണിച്ചതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അല്ലാതെ ഞാൻ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് BCCIയിലുള്ള ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞൊരു മറുപടി, ഇപ്പോൾ ഗവാസ്കറും കപിൽ ദേവ് തുടങ്ങിയിട്ടുള്ള ആളുകൾ ക്രിക്കറ്റെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അൾട്ടിമേറ്റാണ്. അവരുടെ അഭിപ്രായങ്ങൾ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ 100% ശരിയായിരിക്കും നിർബന്ധമില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അനിൽ കുംബ്ലെ ചെയർമാനായിരുന്നു. അനിൽ കുംബ്ലെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ്? അണ്ടർ 14 Cricket വേണ്ട. കർണാടകത്തിൽ അണ്ടർ 14 Cricket അവർ ഒഴിവാക്കി. വളരെ ചെറുപ്പത്തിലെ ഫിഫ തുടങ്ങിയിട്ടുള്ള ഏജൻസികൾ പോലും അണ്ടർ 10 തുടങ്ങുന്നു. നമ്മൾ അണ്ടർ 14 വേണ്ട. കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ കൊളീഗായിട്ടുള്ള ശ്രീനാഥ് 23 വയസ്സിലാണ് Cricket കളിച്ചു തുടങ്ങിയത്, എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട്. അതൊരു മോഡലായിട്ട് എടുക്കാമോ? ഇന്ത്യയിൽ മോഡലായിട്ട് എടുക്കാമോ? അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അണ്ടർ 25 എന്ന് പറഞ്ഞൊരു കാറ്റഗറി കൊണ്ടുവന്നു. ഞങ്ങൾ നേരെ റിവേഴ്സ് ചെയ്തു. ഇപ്പം ശക്തമായിട്ട് ഞാൻ ഇടപെട്ട് ചെയ്തതാണ്. Under 23 should be the India A.
എല്ലാവർക്കും വളരെ ആവേശമുണ്ടാക്കിയ ഒരു കാര്യമാണ് കേരളത്തിന് ഒരു IPL team ഉണ്ടായി എന്നുള്ളത്. കൊച്ചിയിൽ IPL മത്സരങ്ങൾ വന്നതും. ഇപ്പോൾ കേരളത്തിന് ടീമുമില്ല, കൊച്ചിയിൽ IPLും ഇല്ല. താങ്കൾക്ക് ഈ BCCIയിലൊക്കെ സ്വാധീനമുണ്ടെന്ന് പറയുന്നു, എന്നിട്ട് കേരളത്തിന് എന്താ പ്രയോജനം?
എന്റർടൈൻമെന്റ് ടാക്സ് പൂർണ്ണമായി ഒഴിവാക്കിയാൽ കൊച്ചിയിൽ IPL കൊണ്ടുവരാം. ഇല്ലെങ്കിൽ നമ്മുടേതല്ലാത്ത ഇൻവെസ്റ്റേഴ്സ് കൊച്ചിയിൽ കൊണ്ടുവന്ന് കളിക്കണം എന്ന് അവർക്ക് നേർച്ചയില്ല. ഭരണാധികാരികൾ കാണേണ്ട ഒരു കാര്യം, ഇതിന് ഡയറക്റ്റായിട്ട് നൽകുന്ന ഒരു എക്സംഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വിനോദ നികുതി ഒന്നും വേണ്ട, IPL വേണ്ട.
IPL വരുമ്പോൾ കിട്ടുന്ന ഇൻഡയറക്റ്റ് ഇൻകത്തെ പറ്റി ആരും പറയുന്നില്ല. GMR വേറെ വിദേശത്തെ ലോകോത്തര ഏജൻസിയെ കൊണ്ട് IPL ഡൽഹിക്കുണ്ടാവുന്ന ഗുണത്തെ സംബന്ധിച്ചിടത്തോളം സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ആ സ്റ്റഡിയിലൊക്കെ റിവീൽ ചെയ്തിരിക്കുന്ന എന്തോരം വലിയ കാര്യങ്ങളാണ്. എൻ്റെ PhD ടോപ്പിക്കും അത് തന്നെ IPL എൻ്റെ പ്രധാനമായിട്ടും ഒരു കാര്യം. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും PhD IPL സംബന്ധിച്ച് ചെയ്യുന്നത്. അതാണ് എന്നെ എൻതൂസ് ചെയ്യുന്ന ഒരു കാര്യം.
കൊച്ചിയെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും താങ്കൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. താങ്കളെക്കുറിച്ച് തന്നെയുള്ള സ്വപ്നം എന്താണ് ഇനി?
തീർച്ചയായിട്ടും ഇതിൽ നമ്മളിരിക്കുന്ന ആ സ്ഥലത്ത് ഞാൻ പലപ്പോഴും എന്നോട് തന്നെ ചോദിക്കുന്നു, am I doing justice to my organisation? ഞാൻ ഇത് ചെയ്യുന്നത് പൂർണ്ണമായും ശരിയാണോ എന്ന് ചോദിക്കാറുണ്ട്. അതിന് പലപ്പോഴും ഞാൻ പത്മിനി തോമസിനെതിരെ കമൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഭാര്യ ഉടനെ എന്നെ വിളിച്ചു പറഞ്ഞു, why should you pass a comment against a woman? ഞാൻ പറഞ്ഞു, ഭാര്യയ്ക്ക് കൊടുത്ത മറുപടി, ഞാൻ അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. I am not making any comment against that individual. ഞാൻ പറയുന്നത് ആ സ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റിനെതിരെയാണ്. ആ പ്രസിഡന്റ് അവിടെ കൗൺസിലിൽ നല്ലൊരു സെക്രട്ടറി പോന്നിട്ടുണ്ട്, പ്രസിഡന്റ് മന്ത്രി നല്ലതാണ്, ഇതൊക്കെ ഞാൻ സമ്മതിക്കാം. പക്ഷെ അങ്ങനെയുള്ള കമൻറ്റുകളാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്നു, എനിക്കെതിരെ ഞാനും വിമർശന വിധേയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് ഒരു സ്പോർട്സ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള what is my contribution to Kerala and also Indian cricket. എന്നെ സംബന്ധിച്ചിടത്തോളം 14 ജില്ലയിലും സ്പോർട്സ് കോംപ്ലക്സ്.
അല്ല, കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്?
അല്ല, അതല്ല, ഞാൻ തീർച്ചയായിട്ടും എന്നെ BCCIയിൽ അംഗീകരിക്കുമെങ്കിൽ BCCIയിലും അതിൻ്റേതായ കോൺട്രിബ്യൂഷൻ. ഞാൻ NCAയുടെ കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ 14 ജില്ലയിലും സ്പോർട്സ് കോംപ്ലക്സ്, കൊച്ചിയിലൊരു അന്താരാഷ്ട്ര സ്റ്റേഡിയം കോംപ്ലക്സ്, ഇത് നമ്മുടെ സ്വപ്നമാണ്. ആ നിമിഷം ഇതിൽ നിന്ന് റിട്ടയർ ചെയ്ത് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് പോകും.
അല്ല, BCCIയിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല?
അങ്ങനെ നമ്മൾ ആഗ്രഹിക്കരുതല്ലോ. ഇതെല്ലാം നമ്മൾ പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല. ഇവിടെ മുഴുവൻ ആളുകളും ഇവിടെ മഴ മൂലം കളി നടക്കില്ല എന്ന് പറഞ്ഞപ്പോഴും വളരെ പോസിറ്റീവായിട്ട് ഞാൻ എടുത്ത ഒരു സംഭവമാണ് ഈ മാച്ച് എന്ന് പറയുന്നത്. ഇത് ഔട്ട് ഓഫ് ടൗൺ മേടിച്ച് നമ്മൾ നടത്തി. അത് ദൈവാധീനം എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ട്. അതുകൊണ്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള സ്പോർട്സ് അഡ്മിനിസ്ട്രേറ്റർ ആണം, അങ്ങനെ അറിയപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ഒരു മിതമായ ആഗ്രഹം.
അപ്പോൾ കളിയിലുള്ള അനിശ്ചിതത്വം സ്വന്തം ഭാവിക്ക് ഉണ്ടാവാതിരിക്കട്ടെ. വളരെ നന്ദി.
Thank you.